ഉണ്ണി, നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
പറയാൻ മനസ്സില്ല. അങ്ങനെ വീഡിയോ.
ഉണ്ണി ഇന്ന് കട്ട കലിപ്പിലാണ് കേട്ടോ. ഉണ്ണിയുടെ കലിപ്പിൻ്റെ കാര്യം ഞാൻ പിന്നെ പറയാം. ഇന്ന് ഞങ്ങൾ kuldhfushi വരെ ഒന്ന് പോവുകയാണേ. രാവിലെ തന്നെ ഞാനും ഉണ്ണിയും കൂടി ഹാർബറിലെത്തിയിട്ടോ. ഏഴ് മണിക്കാണ് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ആർ ടി എൽ. ദേ ആ വരുന്ന കുഞ്ഞൻ വണ്ടിയില്ലേ, അതാണ് ഇവിടുത്തെ R T L ferry service എന്ന് പറയുന്നത്. ഇവിടെ ഐലൻഡ് ടു ഐലൻഡ് ട്രാൻസ്പോർട്ടേഷന് വേണ്ടി ഞങ്ങൾ ഏറ്റവും ഉപയോഗിക്ക കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ആർ ടി എല്ലിൻ്റെ അണ്ടറിലുള്ള ഈ ഒരു ഫെറി സർവീസിനെയാണ് കേട്ടോ. ആർ ടി എല്ലിൻ്റെ ആപ്പിലൂടെയാണ് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. ഡയറക്റ്റ് ബുക്കിംഗ് ഇല്ല കേട്ടോ. ഞങ്ങൾ എന്തായാലും കയറട്ടെ, അവർ ടിക്കറ്റൊക്കെ ചോദിക്കുന്നുണ്ട്. ടിക്കറ്റൊക്കെ കാണിച്ച് സീറ്റിലിരുന്നിട്ട് ഇത് നമുക്ക് കാണാം. ഉണ്ണിക്ക് വേണ്ടിയിട്ട് ഉണ്ണിയുടെ ആദ്യത്തെ ആർ ടി എൽ യാത്ര ആയതുകൊണ്ട് വിൻഡോ സീറ്റാണ് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിന് പ്രത്യേകിച്ച് ചാർജൊന്നും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഉണ്ണി ഒട്ടും ഹാപ്പി ആയിരുന്നില്ല ഇത്. ഉണ്ണിയുടെ മുഖം ഒന്ന് നോക്കിയേ, പാവം തോന്നുന്നു അല്ലേ? ഇവളുടെ വിഷമത്തിനുള്ള കാരണം
ഇവളുടെ വിഷമത്തിന്റെ കാരണം എന്താണെന്നറിയോ? ഞങ്ങൾ പോകുന്നത് ഉണ്ണിക്ക് മെഡിക്കൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അവളുടെ ഇവിടുത്തെ വിസ എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവൾക്ക് സൂചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പേടിയുള്ളൊരു കാര്യമാണ്. ചോരയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവൾ അപ്പം തന്നെ ക്ഷീണമായിട്ട് വരും. അവളെ ഒന്ന് ഓക്കെ ആക്കാൻ വേണ്ടി ഞാൻ അവളെ ഇങ്ങനെ ട്രോളിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ അവളും അവളുടെ യാത്ര ആസ്വദിക്കാൻ വേണ്ടി തുടങ്ങി. ഇന്ന് സീ ഭയങ്കര കാമായതുകൊണ്ട് തന്നെ യാത്രയും നല്ലതായിരുന്നു. അവൾ എന്തായാലും അവിടെ ഇരുന്ന് അവളുടെ യാത്ര ആസ്വദിക്കട്ടെ അല്ലേ? കുറച്ച് കഴിഞ്ഞപ്പോ അവളൊന്ന് ഓക്കെ ആയിട്ടോ. ദേ നോക്കിയേ, ആളിപ്പോ കുറച്ചൊന്ന് ആക്റ്റീവായി വരുന്നുണ്ട്. അവിടെ എത്തിയിട്ട് അറിയാം ഇനി എന്തൊക്കെയാണ് നടക്കാൻ വേണ്ടി പോകുന്നതെന്ന്. അപ്പൊ ഇതാണ് ആർ ടി എൽ കേട്ടോ. ആർ ടി എൽ യാത്ര ചെയ്യാൻ നല്ല സുഖമാണ്, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ദേ നോക്കി എന്ത് ഭംഗിയാലേ ഇവിടെ ഇരുന്ന് ഈ ഒരു ഇന്ത്യൻ ഓഷ്യനെ കാണാൻ വേണ്ടിയിട്ട്. എനിക്കെന്തോ ഈ യാത്ര ഭയങ്കര പ്രിയപ്പെട്ടതാണ്. ഓരോ പ്രാവശ്യത്തെ യാത്രയിലും ഉറങ്ങാതെ ഈ ഒരു വിഷ്വൽസ് എടുക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കാറുണ്ട് എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഞങ്ങൾ കുൽദുകുഷിലെത്തി. ദേ ആ കാണുന്നില്ലേ, അത് ആർ ടി എല്ലിന്റെ അണ്ടറിലുള്ള ബസ് സർവീസ് ആണ് കേട്ടോ. എന്തൊക്കെയാ ഇപ്പൊ ഇവിടെ നടന്നത് നിങ്ങൾക്കറിയോ? ഇവിടെ ഒരു വലിയൊരു യുദ്ധം നടന്നു. ആ ഉണ്ണി ഒരു രീതിയിലും ബ്ലഡ് എടുക്കാൻ സമ്മതിച്ചില്ല കേട്ടോ. അങ്കിളെ അങ്കിളെ എന്നൊക്കെ പറഞ്ഞ് കരയുകയായിരുന്നു ആള്. പിന്നെ എന്ത് ചെയ്യും, ബ്ലഡ് എടുക്കാതെ പറ്റില്ലല്ലോ. അങ്ങനെ എങ്ങനെയൊക്കെയോ ബ്ലഡ് എടുത്തു.
ഉണ്ണി ബ്ലഡ് ഒക്കെ എടുത്തിരിക്കുകയാണ്.
എഴുന്നൂറ്റി എൺപത് റുപ്പിയാണ് കേട്ടോ മെഡിക്കൽ എടുക്കാൻ ഇവിടെ നമ്മൾ പേ ചെയ്യേണ്ടി വരുന്നത്.
ഞാൻ മാത്രല്ല.
ഉണ്ണി ഉണ്ണി ഇവിടെ ബ്ലഡൊക്കെ എടുത്തിരിക്കുകയാണ്. ഉണ്ണി കൈ കാണിച്ച് എങ്ങനെയാ ബ്ലഡ് എടുത്ത്? എവിടെയാ ബ്ലഡ് എടുത്ത്? നോക്കട്ടെ അമ്മ, നോക്കട്ടെ നോക്കട്ടെ.
നോക്കണ്ട നോക്കണ്ട നോക്കണ്ട.
ബ്ലഡ് എടുക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ നാട്ടിലോട്ട് പറഞ്ഞു വിടുന്നൊക്കെ പേടിപ്പിച്ചിട്ടാണ് പാവത്തിനെ കൊണ്ട് ഞങ്ങള് ബ്ലഡ് എടുപ്പിച്ചേട്ടോ. ഒരു രീതിയിൽ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കൊറേ പയറ്റി ഞങ്ങള് ബ്ലഡ് എടുക്കാൻ വേണ്ടിയിട്ട്. പാവം തോന്നി എനിക്ക്, പക്ഷെ എടുക്കാതെ പറ്റില്ലല്ലോ.
ഇതിവിടുത്തെ റീജിയണൽ ഹോസ്പിറ്റൽ ആണ് കേട്ടോ. ഞാൻ ശ്രദ്ധിച്ചത് ഇവിടെ ഇന്ത്യൻ എയറിന് ഉപയോഗിച്ച ഈ ഒരു കളർ കോംബോയാണ്. എന്ത് രസമാണല്ലേ. അത് മാത്രമല്ല ഹോസ്പിറ്റലും വളരെ ക്ലീൻ ആൻഡ് ഹൈജീനിക് ആണ് കേട്ടോ. അങ്ങനെ റിപ്പോർട്ടൊക്കെ വാങ്ങി ഞങ്ങൾ പോവാണ്. കുറച്ചധികം ഷോപ്പിംഗ് ഉണ്ട് ഇവിടെ നിന്ന്. കാരണം നമ്മുടെ ഐലൻഡിൽ നമുക്ക് ഇന്ത്യൻ ഐറ്റംസ് കിട്ടുന്നത് വളരെ കുറവാണ്. അപ്പൊ സാ ഇതുപോലെയുള്ള യാത്രകളിലാണ് ഞങ്ങൾ ഇന്ത്യൻ ഐറ്റംസ് കൂടുതലും വാങ്ങുന്നത്. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇതേ ഞങ്ങൾ ആർ ടി എല്ലിന്റെ ടെർമിനലിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് മൂന്നേ നാൽപ്പത്തഞ്ചിനാണ് ഞങ്ങളുടെ ഐലൻഡിലോട്ടുള്ള ആർ ടി എൽ ഫെറി എന്ന് പറയുന്നത്. ഞങ്ങളിവിടെ ആർ ടി എല്ലിന്റെ വെയിറ്റിംഗ് സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഉണ്ണിയുടെ വിഷമങ്ങൾ എന്നിട്ടും തീർന്നില്ല. ദേ നോക്കൂ, വീണ്ടും വീണ്ടും കൈയെടുത്ത് കാണിച്ചു തന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. പാവം കുട്ടികളൊക്കെ ഇങ്ങനെയല്ലേ. ആർ ടി എല്ലിന്റെ അനൗൺസ്മെന്റ് വന്നു. ഇനി നമുക്ക് ആർ ടി എല്ലിൽ കയറാം കേട്ടോ. ഇവിടുന്ന് ഏകദേശം വീണ്ടും നാൽപ്പത്തഞ്ച് മിനിറ്റോളം യാത്രയുണ്ട് ഞങ്ങളുടെ ഐലൻഡിലോട്ട്. ഞങ്ങൾ എന്തായാലും നടക്കട്ടെ കേട്ടോ. വീണ്ടും ടിക്കറ്റ് കാണിച്ച് ഞങ്ങൾ ആർ ടി എല്ലിന്റെ ഉള്ളിലോട്ട് കയറുകയാണ്. ഉണ്ണിക്ക് വേണ്ടി തിരിച്ചുള്ള യാത്രയിലും ഞാൻ വിൻഡോ സീറ്റ് തന്നെയാണ് ബുക്ക് ചെയ്തിരുന്നത്. എന്തായാലും ഞങ്ങൾ സീറ്റിലെത്തി. അങ്ങനെ കുൽത്തുഫുഷിയോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ വീണ്ടും തിരിച്ച് ഞങ്ങളുടെ ഐലൻഡിലോട്ട്. അപ്പൊ വീണ്ടും കാണുന്നവരേക്കും Itzmevidya signing off.